പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും കേട്ട ആ പ്രഖ്യാപനം, നിലമ്പൂരിൽ തോറ്റാലും ഞാൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്ന പ്രഖ്യാപനം കാതോർത്തിരിക്കുകയാണ് കേരളം. അതായത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ലോട്ടറിയാണ് നിലമ്പൂരിൽ അടിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെ ഭരണം വെറും തല്ലിപ്പൊളിയാണെന്നും അഴിമതിയിൽ മുങ്ങിയതാണെന്നും ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലയടിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതല്ലാതെ അതെങ്ങനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷത്തിന് മുന്നിലേക്ക് നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. വെറുതെ ഉണ്ടായതല്ല, പി വി അൻവർ എന്ന നേതാവിന്റെ സ്ഥാനത്യാഗം കൊണ്ട് തന്നെയാണതുണ്ടായത്. ഒരു കഴിവുകെട്ട ഭരണത്തെ തുറന്നു കാട്ടാൻ സ്വന്തം എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കാൻ ഒരു ഭരണപക്ഷ എം എൽ എ തയ്യാറാകുന്നത് അത്ര നിസാരമുള്ള കാര്യമല്ല. അതിന് പി വി അൻവറിനെ പൂവിട്ട് പൂജിക്കേണ്ടതാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്. പക്ഷേ പി വി അൻവറിനെ എവിടെയും ചതിക്കുന്ന അദ്ദേഹത്തിന്റെ നാവ് ഇവിടെയും ചതിച്ചു എന്ന് പറയാം. ആരും അത്ര പെട്ടെന്ന് അടുക്കുന്നില്ല, അൻവറിന്റെ നല്ല ഹൃദയം കാണുന്നുമില്ല. അതിലിപ്പോൾ പെട്ടിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അൻവറിനെ കുറച്ച് കളിപ്പിച്ചിട്ടായാലും യു ഡി എഫുമായി ചേർക്കാമെന്ന് കരുതിയപ്പോഴാണ് വി ഡി സതീശൻ ഉടക്ക് വച്ച് കനപ്പിച്ച് വാക്കുകൾ പറഞ്ഞത്. അതോടെ സതീശനെതിരായി തിരിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിലെ പല നേതാക്കളും. അൻവറിനെ വേണ്ട എന്ന് പറയാൻ വി ഡി സതീശൻ ആരാണ് അധികാരം നൽകിയതെന്ന് വരെ കെ സുധാകരൻ പൊട്ടിത്തെറിച്ചതും എരുത്തിയിൽ എണ്ണയൊഴിക്കണ്ട, ഞാൻ അൻവറിനെ വിളിച്ചിട്ടുണ്ട് എന്ന താക്കീത് നൽകാൻ രമേശ് ചെന്നിത്തല രംഗത്തെത്തിയതും അൻവറാണ് നിലമ്പൂരിൽ സാഹചര്യമുണ്ടാക്കിയത്, അദ്ദേഹത്തെ മറക്കില്ലെന്ന് കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ചതുമെല്ലാം സതീശന് കൊള്ളാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ പ്രതിരോധത്തിലായിരിക്കുന്ന വി ഡി സതീശനിൽ നിന്നും ഇന്ന് കേരളം കാത്തിരിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇനി വരേണ്ടത്. നിലമ്പൂരിൽ തോറ്റാൽ ഞാനാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് സതീശൻ പറയേണ്ടതാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് നടന്ന തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അത് പറഞ്ഞിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റാൽ അതിൻ്റെ ഉത്തരവാദി യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനായിരിക്കും എന്നുള്ള കാര്യം. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചാൽ അത് എല്ലാവരുടെയും വിജയമായിരിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളടക്കം ആ സമയത്ത് എല്ലാവരും വി ഡി സതീശനെ വാനോളം പുകഴ്ത്തി. ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്ന ഒരു നേതാവ് ആ പാർട്ടിക്കും മുന്നണിക്കും കരുത്താണ് എന്നുള്ള കാര്യം എല്ലാവരും പറഞ്ഞു. എന്നാൽ ഫലം വന്നപ്പോൾ വ്യക്തമായ ഒരു കാര്യമുണ്ട്. സിറ്റിംഗ് സീറ്റുകളിൽ മാത്രമേ അദ്ദേഹം ഇങ്ങനെ പറയുന്നുള്ളൂ എന്നുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ ഈ വെല്ലുവിളി അദ്ദേഹം ഉയർത്തിയിട്ടില്ല. പാലക്കാട്ടെ തകർപ്പൻ വിജയത്തിനിടയിൽ എല്ലാവരും ചേലക്കരയുടെ കാര്യം മറന്നും പോയി.
ഉമ്മൻചാണ്ടി അമ്പത് വർഷം വിജയിച്ച പുതുപ്പള്ളിയിൽ, രൂപം കൊണ്ടത് മുതൽ കോൺഗ്രസ് മാത്രം ജയിക്കുന്ന തൃക്കാക്കരയിൽ, മെട്രോമാൻ ശ്രീധരനെ പോലും കോൺഗ്രസ് തോൽപ്പിച്ച് വിട്ട പാലക്കാടും ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് പോലെ, ഇനി പ്രഖ്യാപിക്കുന്നത് പോലെ എന്തേ ചേലക്കരയിൽ ഉണ്ടായില്ല എന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ വിരോധമുള്ളവർ പറയുമ്പോൾ അവരുടെ വായടക്കാൻ സതീശൻ നിലമ്പൂരിൽ എന്തു പറയുമെന്നാണ് കേരളം കാതോർക്കുന്നത്. ഏതായാലും പ്രതിപക്ഷം കഴിവുകെട്ടത് എന്ന് പറഞ്ഞു നടക്കുമ്പോൾ ആ പേരുദോഷം മാറ്റാനുള്ള ഏറ്റവും നല്ല അവസരമാണ് അൻവർ പ്രതിപക്ഷ നേതാവിന് നൽകിയിരിക്കുന്നത്. അൻവർ രാജിവെച്ചത് കൊണ്ട് മാത്രമാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും അദ്ദേഹം പിണറായിക്കെതിരെ തുറന്നടിച്ചുകൊണ്ടത് മാത്രമാണ് കേരളത്തിൽ പിണറായി വിരുദ്ധ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത് എന്നും എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു സമയത്ത് എന്ത് രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായാലും ശരി, അൻവറിനെ ഒന്നുമല്ലാത്തവനാക്കി മാറ്റരുത്. ഏതായാലും ഇത്രയും നല്ലൊരു അവസരം നൽകിയ അൻവറോട് ഇപ്പോഴും കലിപ്പിലാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, P V Anvar U D എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ദിവസം വി ഡി സതീശന്റെ പ്രഖ്യാപനവും വരും. നിലമ്പൂരിൽ യു ഡി എഫ് തോറ്റാൽ ഞാനാണ് ഉത്തരവാദി എന്നുള്ളത്. കാരണം ജയിക്കുമെന്നുള്ള ഉറപ്പും പ്രതീക്ഷയും വരുന്നത് അന്നായിരിക്കും.